ഇന്നലെ പാലക്കാട് ചിറ്റൂരിൽ നിന്നും കാണാതായ സുഹാൻ എന്ന ഒരു ആൺകുട്ടിയെ, ആറ് വയസ്സ് മാത്രം പ്രായമുള്ളതാണ് ആ കുട്ടിയെ ഇന്ന് അവരുടെ വീടിൻ്റെ അവിടെ നിന്ന് നൂറ് മീറ്റർ അകലെയുള്ള ഒരു കുളത്തിൽ നിന്നും ജീവനറ്റ ശരീരവുമായി കണ്ടെത്തിയേക്കുകയാണ്. ശരിക്കും വളരെയധികം വിഷമം തോന്നി. കാരണം വെറും ഒരു പിഞ്ചു കുഞ്ഞാണ്, ആറു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ കുട്ടിയും ആ കുട്ടിയുടെ ചേട്ടനും തമ്മിലുണ്ടായ എന്തോ കശപിശിൻ്റെ എന്തോ വഴക്കിൻ്റെ ഇടയിൽ ചേട്ടൻ ആ കുട്ടിയെ ബാഡ് ബോയ് എന്ന് വിളിച്ചു. ആ ഒരു ഫീലിങ്സിൻ്റെ പുറത്ത് ആ കുട്ടി ഇറങ്ങിപ്പോകുന്നു. ആ കുട്ടി ഇറങ്ങിപ്പോയതിന് ശേഷം ചേട്ടൻ വന്ന് നോക്കിയപ്പോൾ കുട്ടി റോഡിലൂടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ കുട്ടി ഓർത്ത് എന്താണ്, ആ ഇവൻ തിരിച്ചു വരും, എപ്പോഴും ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം, എപ്പോഴും കുട്ടികളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പിടിക്കും. ഇങ്ങനെ വഴക്ക് പിടിച്ചു കഴിയുമ്പം ചിലപ്പോൾ കുട്ടി ഇറങ്ങിപ്പോകും, പിന്നെ തിരിച്ചു വരുമായിരിക്കാം. ആ ഒരു കാര്യം ചേട്ടൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ കുറേ സമയം കഴിഞ്ഞിട്ടും കുട്ടിയെ കാണാതായപ്പോഴേക്കും അവരുടെ വീട്ടില് അന്ന് ആ കുട്ടിയുടെ അമ്മയുടെ സഹോദരിയുടെ മക്കളും ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് ടി വി കാണുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ അവരെല്ലാം അവിടെ പിന്നെ തിരഞ്ഞ ശേഷം കുട്ടിയെ കാണുവാനേ ഇല്ലായിരുന്നു. ഇന്നലെ മൊത്തവും തെരച്ചിലായിരുന്നു, ഒരു രക്ഷയില്ല. ലാസ്റ്റ് ഇന്ന് ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി കുട്ടിയെ ഒരു കുളത്തിൽ നിന്നാണ് കുട്ടിയുടെ ചേതനയറ്റ ശരീരം കണ്ടെത്തിയത്. എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുട്ടികൾക്കൊക്കെ ഇമോഷണൽ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർക്ക് താങ്ങാൻ പറ്റുന്നതല്ല. ചെറിയ ഒരു വഴക്ക് പറയുന്നത് പോലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് പറ്റില്ല. അവരോട് അവരുടെ ചേട്ടൻ തന്നെ വഴക്ക് പറയുകയോ അല്ലെ വീട്ടിലെ അമ്മയോ അപ്പനോ ആരെങ്കിലും ഒന്ന് അവരെ നോവിച്ചാൽ മാത്രം മതി. ചെറിയ വാക്കുകൾ കൊണ്ടോ നോട്ടം കൊണ്ടോ ഒക്കെ അവരെ നോവിക്കുമ്പോൾ അവർക്കത് വലിയ വിഷമം തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കും ചോദിച്ചു കഴിഞ്ഞാൽ, കുട്ടികൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു കൗൺസിലിങ് അവരുടെ ചെറിയ പ്രായം തൊട്ടേ, ഏകദേശം അവർക്ക് എന്തെങ്കിലും മനസ്സിലാകുന്ന സമയം തൊട്ട് തന്നെ കുട്ടികൾക്ക് മാനസികമായ മെന്റൽ എഡ്യൂക്കേഷൻ കൊടുക്കത്തക്ക രീതിയിലുള്ള ഒരു കൗൺസിലിംഗ് ക്ലാസ്സുകൾ അവർക്ക് ആഴ്ചയിൽ ഒന്നെങ്കിലും കൊടുക്കണം. അതുപോലെ കുട്ടികൾ ഒരു ഒരു വീട്ടിലുള്ള എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ ടീച്ചർമാർ സ്കൂളിൽ ക്ലാസ് എടുക്കുമ്പോൾ എല്ലാ കുട്ടികൾക്കും അത്യാവശ്യമായിട്ട് അവർക്ക് കൗൺസിലിംഗ് വച്ചിരിക്കണം. കുട്ടികൾക്ക് എന്തെങ്കിലും ഇമോഷണലായിട്ട് ഒരുപാട് ഫീലിങ്സ് ഉണ്ടോ, എന്തെങ്കിലും ആങ്സൈറ്റി ഡിപ്രഷൻ ഉണ്ടോ, ചെറിയ പ്രായം തൊട്ട് തന്നെ കുട്ടിക്ക് എന്തെങ്കിലും മാനസിക വ്യഥയുണ്ടോ, ഇതെല്ലാം സ്കൂളുകളിലെ ടീച്ചേഴ്സിന് മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ എ ഡി എച്ച് ഡി പ്രശ്നം ഉണ്ടോ, എ ഡി എച്ച് ഡി പ്രശ്നമൊക്കെ ഉള്ള കൊച്ചുങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അവരെന്ത് ചെയ്യുന്നു, ഇറങ്ങിപ്പോകുന്നു. എന്നിട്ട് അവരെ കുറേ ദൂരമൊക്കെ പോകും. പിന്നെ അതിൻ്റെ പുറകെ ആരെങ്കിലുമൊക്കെ ചെന്നായിരിക്കും കുട്ടികളെ വിളിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ പെട്ടെന്നുള്ള ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്തെ പല കുട്ടികൾക്കും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ഈ കുട്ടി തന്നെ പോയത് ഒരു പക്ഷേ ഇങ്ങനെ ചെയ്യാമെന്ന് കരുതിയല്ല. ആ കുട്ടി ഓടി ഓടി പോയി, അങ്ങ് എവിടെയോ ഓടിപ്പോയി, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ കളിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാം എന്ന് കരുതി കുട്ടി പോയി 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 അവസാനം ആ കുട്ടി ഒരു കുളത്തിൽ വീണു. സംഭവിച്ച ഇതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ തീർച്ചയായിട്ടും നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്നതിലൊക്കെ ഉപരിയായിട്ട് കുട്ടി പഠിച്ച് ജോലി മേടിക്കുക എന്നുള്ളതല്ല ഇവിടുത്തെ പ്രധാനം. കുഞ്ഞ് കാലഘട്ടം തൊട്ട് തന്നെ കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ ടി വി അധികം കാണിക്കാതിരിക്കുക, സീരിയൽ കാണിക്കാതിരിക്കുക, ഇതുപോലുള്ള വയലൻസിലേക്ക് കുട്ടികളെ തള്ളിവിടാതിരിക്കുക. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ചോറ് വാരി എറിയുന്നതൊക്കെ സീരിയലിൽ കാണിക്കുന്നത്, കുട്ടികൾ ഇറങ്ങിപ്പോകുന്നത് സീരിയലിൽ കാണിക്കുന്നുണ്ട്, സിനിമയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് വയലൻസ് സംഭവങ്ങൾ ഇന്നത്തെ കുട്ടികൾ, കൊച്ചു കുട്ടികളിലേക്ക് അത് ആകർഷിക്കും. അതുകൊണ്ട് ഇതെല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് അപകടം കൊച്ചു കുട്ടികൾക്ക് വരുത്തി വെക്കും. ദയവ് ചെയ്ത് നമ്മുടെ കുട്ടികളെ അധിക സമയം മൊബൈലോ ടി വിയോ ഒന്നും കാണാൻ അനുവദിക്കരുത്. കാരണം അതിനകത്ത് കാണുന്ന ചെറിയ ചെറിയ ദുശീലങ്ങൾ അത് കൊച്ചു കുട്ടികളിലേക്ക് പതുക്കെ പ്രേരണയായിക്കൊണ്ടിരിക്കും. അവരത് സുപ്രഭാതത്തിൽ എടുത്ത് ചെയ്യുകയും ചെയ്യും. പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മൊബൈലിൻ്റെ ഉപയോഗം നിരോധിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം അവർ ഏതെല്ലാം സൈറ്റുകളിലേക്ക് അറിയാതെ പോകുന്നു, ഏതെല്ലാം പിക്ചർ എടുത്ത് കാണുന്നു. അതുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് ഇതൊന്നും ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഇനിയെങ്കിലും രണ്ടര വയസ്സ് തൊട്ടേ കുട്ടികൾക്ക് മാനസികപരമായ ഉല്ലാസം, അതുപോലെ തന്നെ ബോധവൽക്കരണ ക്ലാസ്സുകൾ, കൗൺസിലിങ്ങുകൾ ഉറപ്പായും കൊടുത്തിരിക്കണം.